ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ കരസേനാ മേധാവി ഫീൽഡ് മാർഷൽ Asim Munir നടത്തിയ ആണവ ഭീഷണികളും മറ്റു പ്രസ്താവനകളും ആഗോളതലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. വാഷിംഗ്ടണിലെ ഒരു സ്വകാര്യ ചടങ്ങിൽ വെച്ച് ഞങ്ങൾ ഒരു ആണവ രാഷ്ട്രമാണ്, ഞങ്ങൾ മുങ്ങിത്താഴുകയാണെന്ന് തോന്നിയാൽ ലോകത്തിന്റെ പകുതിയും ഞങ്ങൾ കൂടെ കൊണ്ടുപോകും എന്ന് അദ്ദേഹം നടത്തിയ പ്രസ്താവന ലോക സുരക്ഷയ്ക്ക് തന്നെ ഭീഷണി ഉയർത്തിയ ഒന്നാണ്. ഒരു ആണവ രാഷ്ട്രത്തിന്റെ സൈനിക മേധാവി ഇത്തരത്തിൽ പരസ്യമായി ഭീഷണി മുഴക്കുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളെയും നയങ്ങളെയും ഗുരുതരമായി ലംഘിക്കുന്നതാണ്. പാകിസ്ഥാന്റെ ആണവായുധ പരിപാടികൾക്ക് പിന്നിലെ നയങ്ങൾ എന്താണെന്ന് ഇത് സംബന്ധിച്ച് ആശങ്കകൾ ഉയർത്തുന്നു. പാകിസ്ഥാൻ മുങ്ങിത്താഴുകയാണെന്ന് തോന്നിയാൽ ആഗോളതലത്തിൽ പ്രതികാര നടപടികൾ സ്വീകരിക്കണമെന്ന് അദ്ദേഹത്തിന്റെ നിലപാട് ആഗോളതലത്തിൽ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്താൻ സാധ്യതയുണ്ട്. സിന്ധു നദീ ജല കരാറുമായി ബന്ധപ്പെട്ടും Asim Munir കടുത്ത നിലപാടുകൾ പ്രകടിപ്പിച്ചു. സിന്ധു നദി ഇന്ത്യയുടെ സ്വകാര്യ സ്വത്തല്ലെന്നും ഇന്ത്യ അണക്കെട്ട് നിർമ്മിച്ചാൽ അത് 10 മിസൈലുകൾ ഉപയോഗിച്ച് തകർക്കുമെന്നും അദ്ദേഹം ഭീഷണിപ്പെടുത്തി.